ഹലോ കൂട്ടുകാരെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അന്നേരം കുറേ ദിവസമായി നമ്മൾ കുക്കിംഗ് വീഡിയോസ് ഒന്നും ഇടലില്ല. ഓണം കഴിഞ്ഞതിന് ശേഷം കുക്കിംഗ് വീഡിയോസ് ഒന്നും ഇടുന്നില്ല കേട്ടോ. ഒന്നാമത്തെ ഒരു മടി പിടിക്കും പോലെ ആകും. പിന്നെ എന്ന് വെച്ചാൽ എന്താണ് എന്നും ഒരു കണ്ടന്റ് വേണ്ടേ, എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ഇല്ലാണ്ട് എങ്ങനെ ഇടുകയെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അന്നേരം എന്നും അതും ഇതൊക്കെ വലിച്ചു വാരി ഇടുമ്പോൾ നിങ്ങൾക്കൊരു ബോറടി ആവില്ല. അന്നേരം ഇന്നിപ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് വറുത്തരച്ച് കറി വെക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നോൺ വെജ് കഴിക്കുന്ന, വെജ് വെജിറ്റേറിയൻ കഴിക്കുന്ന, നോൺ വെജ് കഴിക്കാത്ത ആൾക്കാരുണ്ടാവില്ലേ, അന്നേരം അവർക്കൊരു നോൺ വെജിൻ്റെ ടേസ്റ്റിൽ നമുക്ക് വെജിറ്റേറിയൻ വെക്കാം. അതായത് ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് ഇങ്ങനെ വെക്കുന്നവരുണ്ടാവുമായിരിക്കും കേട്ടോ. ഇത് ഉരുളക്കിഴങ്ങ് നമ്മൾ ചിക്കൻ കറീൻ്റെ അതേ ഫ്ലേവറിൽ ഉരുളക്കിഴങ്ങ് കറി വെക്കാം. ചപ്പാത്തീൻ്റെ കൂടെയും പൂരീൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ദോശേൻ്റെ കൂടെയും എല്ലാത്തിൻ്റെയും കൂടി നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അന്നേരം നമ്മളിത് തേങ്ങ നന്നായിട്ട് വറക്കണം കേട്ടോ. നമ്മൾ തേങ്ങ വറുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ലേശം ചിക്കൻ മസാല, അത് അവനവൻ്റെ എരിവിനും സ്വാദിനും അനുസരിച്ച് ചേർക്കാം കേട്ടോ. പിന്നെ ലേശം പെരിഞ്ചീരകം, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി. അത് ഞാൻ തേങ്ങ വറക്കുമ്പോൾ തന്നെ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. തേങ്ങ ഒരുവിധം വറവായി വന്നപ്പോഴാണ് ലേശം പെരിഞ്ചീരകം ഇട്ട് കൊടുത്തത്. അതിൻ്റെ കൂടെ നന്നായിട്ട് തേങ്ങ വറുത്തെടുത്തതിന് ശേഷമാണ് ഞാൻ പൊടികൾ ചേർത്ത് കൊടുത്തത് കേട്ടോ. പൊടികളും കൂടെ അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. പൊടീൻ്റെ പച്ചമണമൊക്കെ മാറി ആ കളറൊക്കെ ഒന്ന് വരുന്ന വരെ ഒന്ന് വറുത്തെടുക്കുക. വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ഉരുളക്കിഴങ്ങും പച്ച രണ്ട് പച്ചമുളകും ഉരുളക്കിഴങ്ങും ഉള്ളി ലേശം മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ട് അങ്ങോട്ട് വേവിച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളി വേണ്ടവർക്കിടാൻ, ഞാൻ തക്കാളി ഇട്ടിട്ടില്ല കേട്ടോ. അന്നേരം ഒരു വിസിലടിച്ചാൽ നമ്മൾ ഉരുളക്കിഴങ്ങ് അങ്ങ് വെന്ത് കിട്ടും. ഉരുളക്കിഴങ്ങ് വെന്ത് കഴിഞ്ഞപ്പോൾ നമ്മളെ ഈ വറുത്ത് വെച്ചതെല്ലാം കൂടെ മിക്സിയിലിട്ടിട്ട് ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അരയ്ക്കുമ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. അന്നേരം കുഞ്ഞാപ്പും അമ്മയും മീൻ വാങ്ങിക്കാൻ പോയതാണ് കേട്ടോ. അയിലയാണ് കേട്ടോ ഇന്ന് വാങ്ങിച്ചത്. അത്ര വലിയ നല്ല സുഖമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. രാവിലെ പൊന്നൂസിന് എസ് പി സിൻ്റെ ക്യാമ്പ് ഉണ്ട്. അതുകൊണ്ട് തകൃതിയായിട്ടുള്ള പണികളാണ് കേട്ടോ. കുറേ ദിവസമായി നേരം വൈകി എണീക്കണു, ആർക്കും രാവിലെ പോകണ്ടല്ലോ എന്ന് കരുതിയാണ് കേട്ടോ. അന്നേരം നമ്മൾ കറി ഇതാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പൊക്കെ പാകാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് കറി വറുത്തിടുകയാണ് കേട്ടോ. കറി വറുത്തിടുന്നതിൻ്റെ ഇടയിൽ കൂടെ പൊന്നൂസ് അവിടെ സ്ലേഡ് കുത്താൻ വേണ്ടി വന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം വേഗം ചടപടേന്ന് എടുക്കുകയാണ്. അന്നേരം രണ്ട് വറ്റൽ മുളക് ഇട്ടിട്ട് വേഗം കറി വറവിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി പുട്ടുണ്ടാക്കിയിട്ടില്ല, എട്ട് മണി ആകാനായിട്ടുണ്ട് കേട്ടോ സമയം. അന്നേരം പുട്ടിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പുട്ടവിടെ ഓൾറെഡി നനച്ച് വെച്ചിട്ടുണ്ട്, തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി വേഗം ഒന്ന് പുട്ടും കുറ്റിയിലാക്കിയാൽ മതി. അതൊക്കെ ആക്കി കൊടുത്ത് പൊന്നൂസ് കഴിച്ചു. അവളിതാ പോവാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. മൂന്ന് ദിവസത്തെ ക്യാമ്പാണ് കേട്ടോ പൊന്നൂസിന്. അതിന് രണ്ട് കുറ്റി അരിപ്പുട്ടാണ് ഉണ്ടാക്കിയത്. അരിപ്പുട്ട് രണ്ട് കുറ്റിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ഒരു കുറ്റി ഞാൻ ഗോതമ്പ് പുട്ടും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്തുള്ള പരിപാടികളും ചായക്കടിയും കറിയൊക്കെ ആക്കി വെച്ച് മീൻ എന്നാക്കിയിട്ടില്ല കേട്ടോ, മീൻ മുറിക്കാണ്ട്. പിന്നെ ബാക്കിയുള്ള പരിപാടികളാക്കി വെച്ചിട്ട് ഇതാ മുറ്റടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ് കേട്ടോ. മുറ്റടിക്കാൻ ഇത് നമ്മളെ കുറുന്തോട്ടീൻ്റെ ചൂലാണ് കേട്ടോ. കുറുന്തോട്ടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമെന്നറിയില്ല, നമ്മൾ ഈ നാട്ടിൻ പുറത്ത് കൂടെയൊക്കെ പറമ്പ് കൂടെയൊക്കെ ഉണ്ടാവും കുറുന്തോട്ടി. ഇത് മരുന്നുമാണ് കേട്ടോ. എന്തൊക്കെയോ പച്ചമരുന്നിനൊക്കെ എടുക്കാറുണ്ട് ഇത്. കാരണം നമ്മളിതും കൊണ്ട് മുറ്റടിക്കാൻ എടുക്കുകയാണ് കേട്ടോ. പണ്ടൊക്കെ കാലത്ത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ മുറ്റടിക്കാൻ എടുക്കുക. കാരണം വെച്ചാൽ മുറ്റം ആ കുഞ്ഞാപ്പൂവിൻ്റെ തല മുട്ടിയിട്ടോ ഒന്ന് കുഞ്ഞാപ്പൂ അവിടെ ഇരിക്കുന്നുണ്ട് എൻ്റെ മടിയിൽ.
ഉമ്മ, എന്നെ ചായ
കുഞ്ഞാപ്പൂവിൻ്റെ തല മുട്ടി, കുഞ്ഞാപ്പൂ കട്ടിലിൻ്റെ മുകളിൽ നിന്ന് തളക്ക് തുള്ളിയതാണ് കേട്ടോ. തല പോയിട്ട് നല്ലൊരു മുട്ടൽ മുട്ടിയിട്ടുണ്ട്. അതൊന്ന് കെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഓൾറെഡി കെട്ടിയിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ അതൊന്ന് അഴിച്ചിട്ട് ഇതിങ്ങനെ മെടഞ്ഞ് കെട്ടും കേട്ടോ. അതിൻ്റെ താഴ്ഭാഗത്ത് കൂടെ ഇങ്ങനെ കയറിട്ടിട്ട് മെടഞ്ഞ് കെട്ടും. എൻ്റെ അമ്മമ്മയൊക്കെ അങ്ങനെ കെട്ടും. എനിക്ക് അങ്ങനെ കെട്ടാൻ അറിയില്ല കേട്ടോ. ഞാൻ ഇതെല്ലാം കൂടെ എടുത്ത് കൂട്ടി കെട്ടുന്നുണ്ട്. എൻ്റെ മുറ്റടിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ഈർക്കിളിച്ചൂല് പുതിയതുണ്ട് കേട്ടോ. അമ്മ ഒരു ഈർക്കിളിച്ചൂലും ഒരകടിക്കുന്ന ചൂലും ഒരു മുറ്റടിക്കുന്ന ചൂലും മെനഞ്ഞാന്ന് ടൗണിൽ പോയപ്പോൾ കൊണ്ടു തന്നിരുന്നു. കാരണം എൻ്റെ മുറ്റടിക്കുന്ന ചൂലും ചെറുതായിട്ടുണ്ടായിരുന്നു, അകടിക്കുന്ന ചൂലും ചെറുതായിട്ടുണ്ടായിരുന്നു. അമ്മേനോട് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. അമ്മ കണ്ടിട്ട് ഞാനങ്ങനെ അടിച്ചു വാരുന്ന കണ്ടിട്ട് അമ്മ വാങ്ങിക്കൊണ്ടുവന്നാട്ടെ. ഞങ്ങൾ ടൗണിൽ പോകുമ്പോൾ എപ്പോഴും മറന്നു പോകും ചൂലിൻ്റെ കാര്യം. അന്നേരം അമ്മ വാങ്ങിയിട്ട് വന്ന് പൊന്നൂസും അമ്മയും കൂടെ കഴിഞ്ഞ ദിവസം ടൗണിൽ പോയിട്ടുണ്ടായില്ല, അന്നേരം വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. അര ചൂല് കെട്ടൽ ഇതാ ഇതാണ് ഉടായിപ്പ് ചൂല് കെട്ടൽ എന്ന് പറയണ്ട. മുറ്റത്തൊക്കെ നിറച്ചടിക്കാട്ടുണ്ട്, അതിൻ്റെ ചൂലിൻ്റെ വേസ്റ്റാണ് കേട്ടോ അതൊക്കെ. പിന്നെ അതൊക്കെ നമ്മൾ ഉണങ്ങിയ മുറ്റത്താണ് കേട്ടോ ഇതുകൊണ്ട് അടിക്കാൻ പറ്റുള്ളൂ. നനഞ്ഞ മുറ്റത്ത് അടിച്ചാൽ അങ്ങനെ വരില്ല. ഒന്ന് അടിച്ചു വാരി ഒന്ന് ഇതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറ്റിയായി കഴിഞ്ഞാൽ പിന്നെ ഉണ നനഞ്ഞ മുറ്റത്തും അടിക്കാം കേട്ടോ. അത് നന്നായിട്ട് പൊടികളൊക്കെ നന്നായിട്ട് കിട്ടും കേട്ടോ ഇതുകൊണ്ട് അടിക്കുമ്പോൾ. അത് ഈർക്കിളിച്ചൂലിനെ അവിടെ എടുത്ത് വെച്ചിട്ടാണ് ഇതുകൊണ്ട് അടിക്കുന്നത്. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇതുകൊണ്ട് അടിക്കാൻ. മക്കളോട് മുറ്റടിച്ച് വാരി പറഞ്ഞാൽ ഇതും കൊണ്ടാണ് അവർ വേഗം അടിച്ചു വരും. അടിച്ചു വരുമ്പോൾ നല്ലൊരു സുഖമാണ്, ഒരു വെയിറ്റ് ഇല്ലാണ്ട് ഒരു നല്ലൊരു സുഖമാണ് കേട്ടോ അടിച്ചു വാരാൻ. അടിച്ച് വാരിയവർക്കറിയാം കുറുന്തോട്ടി ചൂലുകൊണ്ട് അടിച്ചു വാരുമ്പോഴൊരു സുഖം ഈർക്കിളിച്ചൂലിനെക്കാട്ടിലും ഒരു സുഖമുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയൊക്കെ കുറവുണ്ട്, വെയിലൊക്കെ ഉണ്ട്. അത്ര വലിയ മോശം കാലാവസ്ഥയൊന്നുമല്ല. തുണികളൊക്കെ ഉണങ്ങി കിട്ടുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോകണു. പിന്നെ ഞാൻ മുറ്റമൊക്കെ കംപ്ലീറ്റ് അടിച്ചു. കംപ്ലീറ്റ് അടിക്കുന്ന വീഡിയോസൊക്കെ എടുത്താൽ ഭയങ്കര ലെങ്ത് ആവും. അതായത് മുറ്റടിച്ച് എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഞാൻ വീഡിയോസ് ഷോർട്ട് വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ അച്ഛനും മക്കളും ഭയങ്കര ഞണ്ട് പിടുത്താണ്. അതാ മീനൊക്കെ നന്നാക്കിയപ്പോൾ അതിൻ്റെ വേസ്റ്റും കൊണ്ട് വന്നിട്ട് ഇവർ ഞണ്ട് പിടിക്കാൻ കേട്ടോ. ഏഴ് ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട്. അര പൊന്നു പൊന്നൂസില്ല, ചക്കരയും കണ്ണനുണ്ട്, അനിയൻ്റെ കുട്ടിയുണ്ട് കേട്ടോ. അവരും മൂന്നുപേരും അച്ഛനും കൂടിയാണ് മീൻ പിടിക്കണത്, അല്ല ഞണ്ട് പിടിക്കണത്. അല്ല കുഞ്ഞാപ്പ് മോളിൽ നിന്ന് ഇങ്ങനെ വിളിച്ചിട്ട് ഇതാക്കണ്ട. അവളൊരു ഫോണ് താഴെ വീണ് കിടക്കുന്നുണ്ട് പറഞ്ഞിട്ട് മോളിൽ നിന്ന് ഇങ്ങനെ വിളിച്ചു പോകുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ അത് എടുക്കുക പറഞ്ഞിട്ടുണ്ട് വിളിച്ചു പോകണേ. അന്നേരം ഇവർ മീനിൻ്റെ തലേനെ ഈ ഒരു വള്ളിയുണ്ട്, നമ്മളീ കാട്ടുവള്ളി, ആ കാട്ടുവള്ളീൻ്റെ അറ്റത്ത് ഇങ്ങനെ കുടുക്കി കെട്ടിയിട്ടാണ് ഈ ഞണ്ടിനെ ഇങ്ങനെ ഞണ്ടിൻ്റെ പൊത്തിന്റെ ഉള്ളിൽ പോയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. അന്നേരം കണ്ടോ ഒരു കം നൂൽ കമ്പീൻ്റെ അകത്ത് നങ്കീസ് കെട്ടിയിട്ടുണ്ട്, ഊരാങ്കുടുക്ക് ഇട്ടിട്ട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അന്നേരം അതിങ്ങനെ അതിലങ്ങനെ മീൻ ഞണ്ട് കടിക്കുമ്പോൾ ആ തലയിൽ ഇങ്ങനെ കടിക്കുമ്പോൾ ഇത് വെച്ചിട്ട് അതിൻ്റെ ഇറുക്കയിൽ ഇങ്ങനെ കുടുക്കി എടുക്കണ്ട ചെയ്യും. എനിക്കതിനെപ്പറ്റി അറിയില്ല, ഇവർക്ക് അച്ഛനും മക്കൾക്കേ അറിയുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ മീനെ നന്നാക്കി കൊണ്ടുവന്നിട്ടുണ്ടായി. ഷാട്ട തന്നെയാണ് നന്നാക്കി തന്നത്. ഞാൻ അന്നേരം ഞാനാണ് ഇങ്ങനെ തല എടുക്കൂല കേട്ടോ, എനിക്കറിയില്ല അങ്ങനെ തല എടുക്കാൻ. അന്നേരം ഷാണ അതിൻ്റെ തല സെപ്പറേറ്റ് വറക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ഇവർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ വറക്കുന്നത്. അത് വറുത്തു, കുറച്ച് പുളിമുളക് ഇട്ടു കേട്ടോ. മീൻ വാല് മാത്രം എടുത്ത് പുളിമുളക് ഇട്ടു. ഉടൽ തലഭാഗവും അതിൻ്റെ തലയും ഒക്കെ കൂടെ വറക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ ഞണ്ട് ഫ്രൈ ആക്കാനാണ് ഇതാ മീൻ വറുത്തൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഞണ്ട് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് തക്കാളിയും ഉള്ളിയും കൊടംപുളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അര കുഞ്ഞാപ്പൂ അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് തക്കാളിയൊക്കെ എടുത്ത് തിന്നുന്നുണ്ട്. ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ എൻ്റെ മടിയിലിരിക്കുന്നുണ്ട് കേട്ടോ. ഉറക്ക് വന്നിട്ട് ഇരിക്കണ്ട, എൻ്റെ മടിയിലിരിക്കുന്നുണ്ട് ആള്.
ഉറക്കമൊക്കെ വരുന്നുണ്ട്. അന്നേരം ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ കടുക് പൊട്ടിച്ചു അതിൻ്റെ അകത്തേക്കിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും കൂടെ വഴറ്റി വന്നപ്പോൾ ലേശം മല്ലിപ്പൊടിയും ലേശം മുളക് പൊടിയും ലേശം ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായി മൂത്ത് വരണം കേട്ടോ. കുടംപുളി ഇതിൻ്റെ അകത്ത് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പുളി ഇറങ്ങിക്കോട്ടെ എന്ന് കരുതിയിട്ട് കുടംപുളി ഇട്ടിട്ട് ഞണ്ട് റോസ്റ്റ് വെച്ചിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് വെച്ചോക്കണ്ട. കുടംപുളീൻ്റെ നീര് അതിൻ്റെ അകത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണെന്നാണ് പറയുക. ഞാൻ കഴിക്കൂല കേട്ടോ, വെച്ച് കൊടുക്കുകയുള്ളൂ. ഉപ്പ് പോലും ഞാൻ നോക്കൂല, എനിക്കിഷ്ടമല്ല കേട്ടോ. അതായത് പുഴമീനായിക്കോട്ടെ ഞണ്ടായിക്കോട്ടെ പുഴയിൽ നിന്ന് കടൽ മറ്റേ കായലിലെ മീനുകളില്ല, അങ്ങനത്തെ ഒരു സാധനം എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്കെന്തോ അതിനോട് തീരെ താല്പര്യമില്ല. ഇതൊരു ടേസ്റ്റ് പോലും ചെയ്ത്
നമുക്ക് കിട്ടുണ്ടോ?
ഇതുവരെ ഞാൻ ടേസ്റ്റ് പോലും ചെയ്ത് നോക്കിയിട്ടില്ലാണ്ടാണ് ഞാൻ ഇഷ്ടമില്ല എന്ന് പറയണത്. എന്താണെന്നറിയില്ല. അങ്ങനെ അരതാന്ന് വെള്ളമൊക്കെ ഒഴിച്ച് പാകത്തിനാക്കിയിട്ട് മൂടി വെച്ചിട്ടുണ്ട്. ഇത് മൂടിയൊക്കെ വെച്ചിട്ട് ഞാൻ എന്താക്കി നേരെ കുളിക്കാൻ വേണ്ടി പോയിട്ടോ. രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് കുളിക്കാൻ പോയത്. വെയിലിന് ഭയങ്കര ചൂടാണ് കേട്ടോ. അതുകൊണ്ട് രാവിലെ നേരത്തെ കുളിച്ചിട്ട് കാര്യമില്ല. ഉച്ചയാകുമ്പോഴത്തേക്ക് വീണ്ടും വേർപ്പും കാര്യങ്ങളൊക്കെ ഭയങ്കര പ്രശ്നമാവും. അന്നേരം ഇതൊക്കെ പരിപാടികളൊക്കെ തീർത്തിട്ട് അങ്ങോട്ട് പോയി കുളിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. അന്നേരം എല്ലായിടവും തട്ടിക്കൊട്ടി വൃത്തിയാക്കിയിട്ട് കുളിക്കാൻ പോവുകയാണ്. അന്നേരം കുഞ്ഞാപ്പ് ഇതിവിടെ തൊട്ടിയിലിരുന്ന് ആടിക്കളിക്കുന്നുണ്ട് കേട്ടോ. ഇതന്നെ പരിപാടി കേട്ടോ. ഇങ്ങനെ ആടും, കുറേ അപ്പുറം പോയി കളിക്കും, പിന്നെ വരും, കുറേ നേരം ഇങ്ങനെ ആടും, കുറേ നേരം അതിൻ്റെ അകത്ത് കറങ്ങും. ഇത് തന്നെ ആളുടെ പരിപാടി. അന്നേരം പൊന്നൂസ് ഇല്ലാത്തതിൻ്റെ ഒരു പ്രത്യേകത കാണുന്നുണ്ട്. കുറേ ദിവസം കൂടിയിട്ട് ഇനിയിപ്പോൾ കുട്ടികൾ സ്കൂളിൽ പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഒച്ച അനക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് അലക്കലൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മളെ ഞണ്ട് ഞാൻ സിമ്മിലിട്ടിട്ടാണ് പോയത്. ചക്കരയോട് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം പറഞ്ഞിട്ട്. അതായത് അതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ടുണ്ട്, നന്നായി വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അരതാ ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. അതായത് നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അന്നേരം പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.